കമ്പനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, ഞാൻ ആ കമ്പനിയുടെ കൺഫോമറാണ്, ഞാൻ വന്ന് അളവും തൂക്കവും നോക്കിക്കഴിഞ്ഞാൽ ഈ സാധനം കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കമ്പനി.
നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ഇരുതലമൂരി പാമ്പിനെ കടത്തിക്കൊണ്ടുവന്ന് ഫോറസ്റ്റ് പിടിച്ചല്ലേ പോലീസ് പിടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വാർത്തയിൽ വരും. അപ്പോഴത്തേക്ക് ഈ പിടിക്കുന്നവർ പറഞ്ഞിട്ടുണ്ട് ഇത് അമ്പത് കോടിക്ക് വിൽക്കാൻ കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ പത്ത് കോടിക്ക് അഞ്ച് കോടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള സംശയമാണ് ഇത് ആരാണ് കേരളത്തിൽ വാങ്ങാൻ നിൽക്കുന്നതെന്ന്. അവിടെ വിൽക്കാനിരിക്കുന്നതും അതുപോലെ തന്നെ ഇവിടെ കോടികൾക്ക് വാങ്ങാമെന്ന് പറയുന്നത് എല്ലാവരും ടീം തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഫുള്ള് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നതെന്ന്.
ഇവർ ചെയ്യുന്ന പരിപാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ഈ പാമ്പിനെ മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ വിലയെന്ന് പറയുന്ന അയ്യായിരം രൂപ രണ്ടായിരം രൂപയൊക്കെയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇതിനെ മേടിച്ചിട്ട് ഇവർ ടേപ്പിലും ത്രാസിലും അളവ് വ്യത്യാസം കാണിക്കും. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എട്ടര ഇഞ്ചുള്ള പാമ്പാണെന്നുണ്ടെങ്കിൽ അത് പന്ത്രണ്ട് ഇഞ്ച് കാണിക്കുന്ന രീതിക്ക് ടേപ്പിൽ അളവ് ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കും. പിന്നെ അതുപോലെ തന്നെ ത്രാസിലിപ്പം രണ്ടര കിലോ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അത് അഞ്ചര കിലോ ആറ് കിലോ തോന്നുന്ന രീതിക്ക് അളവ് ചെയ്ത് വയ്ക്കും. എന്നിട്ട് ഇവരിതിൻ്റെ ഒരു വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കും. പ്രചരിപ്പിച്ചിട്ട് ഈ വീഡിയോ എടുക്കുന്ന ആൾ തന്നെ ഇത് വിളിച്ച് അന്വേഷിക്കും, ഇതെവിടെ ഇരിക്കുന്നു, കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് പത്ത് കോടിക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇരുപത് കോടിക്ക് എടുക്കാം, അല്ലെങ്കിൽ അമ്പത് കോടിക്ക് എടുക്കാമെന്നും പറഞ്ഞിട്ട് ഒരു മാർക്കറ്റ് ഇവന്മാരുണ്ടാക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിറകിലൊക്കെ നടക്കുന്ന ബ്രോക്കർമാരുണ്ട്. അപ്പോൾ അതിലൊരുത്തനെ വിളിച്ച് ചോദിക്കും, ഇതേ കണക്ക് ആറ് കിലോ ഉള്ളൊരു സാധനം വന്നിട്ടുണ്ട്, ഇതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇത് എവിടെയാണ് ഇരിക്കുന്നത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, ഇത് കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത്ര കോടിക്ക് എടുക്കാൻ എൻ്റെ കയ്യിൽ ആളുണ്ടെന്നും പറഞ്ഞ് ഇവനൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യും. ഈ വിളിച്ച് പറയുന്ന ബ്രോക്കർ അവനറിയാവുന്ന ഒരു പത്ത് പേരെ വിളിക്കും, പത്ത് പേര് നൂറാവും. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതന്വേഷിച്ച് ഇതിൻ്റെ പിറകിലിറങ്ങി തുടങ്ങും. അപ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരുത്തൻ ഇത് വിൽക്കാനിരിക്കുന്ന സെല്ലറിനെ കണ്ടുപിടിക്കും. സെല്ലർ ഇരിക്കുന്ന കേരളത്തിന് പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ആൾക്കാർ പോയി ഇവന് മീറ്റിംഗ് കൊടുക്കും. അവൻ്റെ അടുത്ത് പറയും, ഈ സാധനം കേരളത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ മുപ്പത് കോടി തരാം, അല്ലെങ്കിൽ ഇരുപത് കോടി തരാമെന്നും പറഞ്ഞ് അവന് ഓഫർ കൊടുക്കും. അപ്പോൾ അവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുപ്പത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഞാനിത് തരാം, അല്ലാതെ കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ലെന്ന് പറയും. ഇവൻ സാധനമൊക്കെ നേരിട്ട് കാണിച്ചു കൊടുക്കും. എല്ലാം ഇവൻ നല്ല സംസാരവും നല്ല ഇതാണ്, ഡീസൻ്റായിട്ട് നമ്മളുമായിട്ട് പെരുമാറും, നല്ല വിശ്വാസം ഇവൻ കയ്യിലെടുക്കും. അവൻ പറയും ഒരിക്കലും കേരളത്തിൽ എത്തിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ മുപ്പത് ലക്ഷം രൂപ തന്നിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോ. നമ്മളിനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞ് നോക്കിയാലും ഇവനിത് കേരളത്തിലോട്ട് എത്തിക്കത്തില്ല. അവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ചെറിയ പൈസയല്ലേ ചോദിക്കുന്നുള്ളൂ, മുപ്പത് ലക്ഷം രൂപയല്ലേ ചോദിക്കുന്നുള്ളൂ, ഇത് അഡ്വാൻസായിട്ട് തന്നിട്ട് ബാക്കി നിങ്ങൾ പിന്നെ തന്നാൽ മതിയെന്ന് പറയും. കാരണം ഇത് ഇരിക്കുന്ന ആളിന് കൊടുക്കണം, അല്ലെങ്കിൽ ഇന്ന ആളിന് കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളവൻ പറയും. അടുത്ത സ്റ്റെപ്പ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നേരിട്ട് കണ്ട ബ്രോക്കർമാർ ഈ ബയ്യറായിട്ട് നിന്നവനെ ഫോണിൽ വിളിച്ച് സംസാരിക്കും. ഇന്ന പോലെ നിങ്ങൾ പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട്, അഞ്ച് കിലോയ്ക്ക് മുകളിലുള്ള അല്ലെങ്കിൽ ആറ് കിലോയ്ക്ക് മുകളിലുള്ള സാധനം കിട്ടിയിട്ടുണ്ട്, ഇന്ന സ്ഥലത്താണ്, അവിടെ ഒരു മുപ്പത് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കണം, ബാക്കി പൈസ കേരളത്തിൽ കിട്ടിയാൽ മതിയെന്ന് പറയും. അപ്പോഴത്തേക്ക് ഈ ബയ്യറായിട്ട് നിൽക്കുന്നവൻ പറയും, അവിടെ ചെന്ന് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, അവിടെ കട്ടിങ്ങാണ്, അവിടെ തട്ടിപ്പാണ്, അവിടെ സാധനം കിട്ടത്തില്ല, അവർ പൈസ പറ്റിക്കും, അതുകൊണ്ട് അവിടെ പോയി എടുക്കുക നടക്കത്തില്ല. നിങ്ങൾ കേരളത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഞാൻ എടുക്കാം, എന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് ഡയറക്റ്റ് വന്ന് സംസാരിക്കാം, എൻ്റെ വീട്ടിൽ വരാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ നിൽക്കുന്നിടത്തോട്ട് വരാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഇത്ര കോടി രൂപയ്ക്കാണ് നമ്മൾ ആ സാധനം എടുക്കുന്നത്, അത്രയും പൈസയുടെ വീഡിയോ നിങ്ങളെ പേര് വെച്ച് ഞാൻ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ വീഡിയോ കോളിൽ ഞാൻ പൈസ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് പൈസ കാണിച്ചു തരാമെന്ന് പറയും. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ സാധനം കേരളത്തിൽ എത്തിച്ചാൽ മാത്രം മതി, ഞാൻ എടുത്തോളാം എന്ന് പറയും. അപ്പോഴത്തേക്ക് എന്തോ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രോക്കർമാർ നേരെ ഇവൻ്റെ വീട്ടിൽ പോവും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ എങ്ങനെയെങ്കിലും ഇവനെ കൊണ്ടുപോയി അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് മുപ്പത് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ്റെ വീട്ടിൽ പോണത്. അപ്പോഴത്തേക്ക് ഇവ അത്യാവശ്യം നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവനായിരിക്കും, ഒരു അലമ്പിന് പോണവരായിരിക്കത്തില്ല, നല്ല പ്രായം കാണും ഇവന്മാർക്ക്. അപ്പോൾ ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയെങ്കിലും കേരളത്തിൽ എത്തിച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. ഇവൻ്റെ അടുത്ത് നമുക്കൊരു ഡൗട്ടും കാണത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ അത്യാവശ്യം നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഉള്ളവനാണ്, പിന്നെ നല്ല പ്രായം കാണും, പിന്നെ നല്ല സംസാരമൊക്കെയാണ് ഇവർ. അപ്പോഴേ നമ്മളങ്ങ് വിശ്വസിക്കും. പിന്നെ ഇവൻ പറയുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതേ കണക്ക് ചെയ്തിട്ടുണ്ട്, നമ്മളൊരു കമ്പനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, ഞാൻ ആ കമ്പനിയുടെ കൺഫോമറാണ്, ഞാൻ വന്ന് അളവും തൂക്കവും നോക്കിക്കഴിഞ്ഞാൽ ഈ സാധനം കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കമ്പനി വന്ന് ഇത് എടുക്കുമെന്ന് പറയും. അപ്പോൾ ഈ കമ്പനി കൺഫോമർ എന്നും കൂടെയൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾക്കാർ എളുപ്പം ഇത് വിശ്വസിക്കും. കാരണം ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തവരൊക്കെ ഇത് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വിശ്വസിക്കുമോ. അപ്പോഴെന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബയ്യറായിട്ട് നിൽക്കുന്ന ആൾ അവിടെ വന്ന് പൈസ കൊടുത്ത് ഈ സാധനം വാങ്ങിക്കത്തില്ല. പിന്നെ സെല്ലറായിട്ടിരിക്കുന്ന ആൾ ഇങ്ങോട്ട് കൊണ്ടുവരത്തുമില്ല. അപ്പോഴത്തേക്ക് ഈ ഇടയിൽ നിൽക്കുന്ന ബ്രോക്കർമാരെന്തോ ചെയ്യും, പൈസ മുടക്കാൻ നോക്കും. ഇവന്മാർ മുപ്പത് ലക്ഷം രൂപ എവിടെന്നെങ്കിലുമൊക്കെ മറിച്ചിട്ട് ഈ സാധനം എടുക്കാൻ വേണ്ടി നോക്കും. ഇവർക്ക് പൈസ, ഈ ബ്രോക്കർമാർക്ക് പൈസ ഇറക്കുന്ന ആളിനെയൊക്കെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ നിൽക്കുന്ന ഈ ബിസിനസ്സൊക്കെ ചെയ്ത് പൊട്ടിയ ആൾക്കാരൊക്കെയാണ് ഈ പാമ്പിൻ്റെ അതുപോലെ തന്നെ ഇതിലൊക്കെ വന്ന് ചാടിക്കൊടുക്കുന്നത്. കാരണം എന്താണ്, അവർ നോക്കുമ്പോൾ ഈ വാർത്തയിലും അതിലും ഇതിലുമൊക്കെ കാണുമ്പോഴത്തേക്കും വിശ്വസിക്കും, ഇത് കണക്ക് പിടിച്ചിട്ടുണ്ട്, ഇത്ര കോടിക്ക് വിൽക്കാൻ ശ്രമിച്ച് പിടിച്ച്, അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് എളുപ്പം ആൾക്കാർ വിശ്വസിക്കും. കാരണം എന്ത് വന്നാലും യൂട്യൂബിലാണല്ലോ ഫസ്റ്റിലേ സെർച്ച് ചെയ്ത് നോക്കുന്നത്. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ മുടക്കുന്ന ഒരാൾ റെഡിയാവും. അപ്പോഴത്തേക്ക് ഈ കൺഫോമറായിട്ട് നിന്ന വ്യക്തിയെ കൊണ്ടുപോയി മീറ്റിംഗ് കൊടുക്കും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വന്ന് അളവും തൂക്കവും നോക്കി എടുത്തു കഴിഞ്ഞാൽ ആ സാധനം കേരളത്തിൽ കൊണ്ടുവരുമ്പം എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് ഈ ബ്രോക്കർമാരെന്തോ ചെയ്യും, ഈ പൈസ മുടക്കുന്ന ആളിനെ കൊണ്ട് ഇയാളെ, ഈ വാങ്ങാമെന്ന് പറഞ്ഞ ആളിനെ കൊണ്ടൊരു മീറ്റിംഗ് നടത്തും. എന്നിട്ട് അവനാണ് ഉറപ്പ് പറയുന്നത് കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തോളാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുടക്കുന്ന പൈസ ഞാൻ തിരിച്ചു തരുമെന്ന് പറയും. അപ്പോഴത്തേക്ക് ഈ പൈസ മുടക്കാൻ നിൽക്കുന്ന ആളിന് വിശ്വാസമാവും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കാൻ വേണ്ടി പോകും ഇവർ. കേരളത്തിന് പുറത്താണ് ഈ സാധനം ഇരിക്കുന്നത്, അവിടെ ഇവർ പോവും. പോയിട്ട് ഈ കൺഫോമറായിട്ട് നിന്ന വ്യക്തി കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇത് അളവും തൂക്കവും നോക്കി ഇത് കൺഫേം ചെയ്യും. അപ്പം പറയുന്ന വെയിറ്റും വണ്ണവും ഉണ്ടെന്ന് ഇവൻ കൺഫേം ചെയ്തിട്ട് ഈ സാധനം കേരളത്തിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഇത് കൊണ്ടുവരാൻ ആരാണ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൺഫോമർ അല്ല കൊണ്ടുവരുന്നത്, ഈ പൈസ മുടക്കിയ ആളുമല്ല, അതിൻ്റെ കൂടെ നിൽക്കുന്ന ബ്രോക്കർമാരും അല്ല. ഇവർ ഇതിനു വേണ്ടി ഒരുത്തനെ കണ്ടുപിടിക്കും. അതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ മുടക്കുന്ന ആളിന് വിശ്വസ്തനായിട്ടുള്ള ഒരുത്തനെ വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയിട്ട് പറയും, ഇത് കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിനക്ക് പത്ത് കോടി തരാമെന്ന് പറയും. അപ്പോഴത്തേക്ക് ഇവൻ ചാടി പുറപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പം എടുക്കാമെന്ന് പറഞ്ഞ് ഈ കൺഫോമറായിട്ട് നിന്ന വ്യക്തി പറയുന്നത് കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ അമ്പതും നൂറും കോടി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് ഈ ഇത് കേരളത്തിൽ എത്തിക്കുന്നവനൊരു പത്ത് കോടി രൂപ കൊടുക്കാമെന്ന് പറയും. വെറുതെ വീട്ടിൽ ഇരിക്കുന്ന പത്ത് കോടി രൂപയുടെ ഓഫർ കിട്ടുമ്പോഴത്തേക്ക് ഇവൻ ചാടി പുറപ്പെടും. അപ്പോഴത്തേക്ക് എന്താണ്, കൺഫോമർ ഇവൻ്റെ അളവും തൂക്കവും എടുത്തിട്ട് കൊടുത്തു വിടും. കൊടുത്തു വിട്ടിട്ട് പകുതി എത്തുമ്പോഴത്തേക്ക് ഇവന് ഇൻഫർമേഷൻ കൊടുത്ത് ഈ കൊടുത്തു വിട്ടവൻ തന്നെ പിടിപ്പിക്കും. ഈ കൺഫോമറായിട്ട് നിന്ന് അളവും തൂക്കവും നോക്കിയെടുത്ത വ്യക്തി ഇവനെ പകുതി എത്തുമ്പോഴത്തേക്ക് ഒറ്റിക്കൊടുക്കും. പിടിപ്പിക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ചെറുതാണെന്ന് ഈ വിൽക്കാനിരുന്നവനും അറിയാം, അതുപോലെ തന്നെ ഈ വാങ്ങിക്കാമെന്ന് പറഞ്ഞവനും അറിയാം. ഇവർ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന പന്ത്രണ്ട് ഇഞ്ചൊക്കെയാണ്. അത് ഇവന്മാരെ കയ്യിൽ പിടിക്കാൻ പോലും ഇല്ല. സാധാരണ പന്ത്രണ്ട് ഇഞ്ചെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിലിൻ്റെ സൈസ് വരും. അപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ കിടന്ന് ഇങ്ങനെ വീഡിയോ പ്രചരിപ്പിക്കുന്ന എല്ലാ ഇതേ കണക്ക് കുഞ്ഞു സാധനങ്ങളാണ്. അത് ഈ തട്ടിപ്പിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഈ വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണുന്നതാണ്. അതങ്ങനെ എവിടെയില്ല. ഇല്ലാത്ത സാധനത്തിൻ്റെ പേര് പറഞ്ഞാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. ഇവർ രണ്ടുപേരും ഒരു ടീമാണ്, ഈ വിൽക്കാനിരിക്കുന്നവനും വാങ്ങാൻ നിൽക്കുന്നവനും. ഇവൻ അളവും തൂക്കവും നോക്കിയാണ് ഈ ഇവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഈ സാധനം നേരെ കേരളത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ കൺഫോമറായിട്ട് നിന്ന വ്യക്തി ഈ പറയുന്ന അമ്പത് കോടിക്ക് ഈ പാമ്പിനെ വിറ്റ് കൊടുക്കണം. യഥാർത്ഥത്തിൽ അവൻ്റെ കയ്യിൽ വാങ്ങാൻ ഒരാളില്ല. ഇതാർക്കും വേണ്ടാത്ത അയ്യായിരം രൂപയുടെ പാമ്പാണിത്. അയ്യായിരം രണ്ടായിരം രൂപയ്ക്ക് ഇതിന് വിലയുള്ളൂ. അത് ഈ വിൽക്കാനിരുന്നവനും അറിയാം, വാങ്ങാൻ നിൽക്കുന്നെന്ന് പറഞ്ഞവനും അറിയാം. പക്ഷേ ഈ ഇടയിൽ വരുന്ന ബ്രോക്കർമാർക്ക് അതറിയത്തില്ല. പിന്നെ അടുത്ത കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിടിക്കപ്പെടുമ്പോഴത്തേക്ക് ഈ ഫോറസ്റ്റുകാർ വന്നിട്ട് ചോദിക്കും, നിങ്ങളിത് എത്ര ലക്ഷത്തിന് വിൽക്കാൻ ശ്രമിച്ചെന്ന് ചോദിക്കും. അപ്പോഴത്തേക്ക് ഇവൻ പറയുന്നത് എന്തിനാണ്, പത്ത് കോടിക്കെന്നാണ് പറയുന്നത്. ഇത് ആരാണ് യഥാർത്ഥത്തിൽ ഈ പത്ത് കോടി പറഞ്ഞിരിക്കുന്നത്? ഇത് ഈ കൺഫോമറായിട്ട് നിന്ന വ്യക്തി ഇവന്മാരെല്ലാം പൊട്ടനാക്കിയിട്ട് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് വെച്ചിട്ടാണ് ഇവൻ പറയുന്നത്. അപ്പോഴത്തേക്ക് വാർത്താ ചാനലുകാരെല്ലാം വന്നിട്ട് പറയും പത്ത് കോടിയുടെ ഇരുതലമൂരി പാമ്പിനെ പിടിച്ചെന്നും പറഞ്ഞൊരു വാർത്തയും കൊടുക്കും. അപ്പോഴത്തേക്കാണ് ആൾക്കാർ പിന്നെയും പെട്ടുപോണത്. ആൾക്കാർ നോക്കുമ്പോഴേ ആ പത്ത് കോടിക്ക് വിൽക്കാൻ ശ്രമിച്ച് പിടിച്ച് അങ്ങനെ കാണുമ്പോഴത്തേക്ക് ഇത് വിശ്വസിക്കും. ഇത് യഥാർത്ഥത്തിൽ എന്തുവാണ് സംഭവിക്കുന്നത്? ഇത് കണക്ക് ഇവന്മാരെ പൊട്ടനാക്കിയിട്ട് ഒരു വഴിയിൽ നിന്ന് ഒറ്റി കൊടുക്കും. ഒറ്റി കൊടുക്കുന്നവനെ പോലീസ് പിടിക്കുമ്പോൾ അവൻ പറയും ഇത് കണക്ക് ഞാൻ പത്ത് കോടിക്ക് വിൽക്കാൻ ശ്രമിച്ചതാണെന്ന് പറയും. ഇത് തന്നെയാണ് അതിൽ നടക്കുന്ന കാര്യം. അപ്പോഴത്തേക്ക് ഈ തട്ടിപ്പുകാർമാർക്ക് എളുപ്പമാണ്. കാരണം ഇതേ കണക്ക് ഇങ്ങനെ വാർത്തയിലൊക്കെയാണ് ആൾക്കാർ നോക്കുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് ആരെങ്കിലും വന്ന് ഈ പാമ്പുണ്ടെങ്കിൽ എടുത്തോളാം എന്ന് പറയുമ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുന്ന യൂട്യൂബിലാണ്. അപ്പോഴത്തേക്ക് അതിൽ കിടക്കുന്ന എന്താണ്, ആ അഞ്ച് കോടിക്ക് പിടിച്ച്, പത്ത് കോടിക്ക് പിടിച്ച്, ഇരുപത് കോടിക്ക് പിടിച്ച് ഫസ്റ്റ് കാണുന്ന നമ്മളൊക്കെ അങ്ങ് വിശ്വസിക്കും. ഇത് തന്നെയാണ് ഇവിടെ നട അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിടിക്കപ്പെട്ടവരും അതുപോലെ തന്നെ ഈ സാധനം കൊണ്ടുവരാൻ നിന്നവരും ഈ ബ്രോക്കർമാരും എല്ലാം വിചാരിച്ചിരിക്കുന്നത് എന്താണ്, ഈ സാധനം പിടിച്ചത് കൊണ്ടാണ് ഇത് നടക്കാഞ്ഞാൽ കേരളത്തിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നെന്നും വെച്ചിട്ട് അടുത്ത ആൾക്കാരെ കൊണ്ട് ഇവർ പൈസ മുടക്കിപ്പിക്കും. ഇത് കണക്ക് മുപ്പത് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ഇനി അടുത്ത ആൾക്കാരെ കൊണ്ട് മുടക്കിപ്പിക്കും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോയ പൈസ തിരിച്ചു പിടിക്കാൻ വേണ്ടി. അപ്പോഴാർക്കാണ് ലാഭം? ഇത് കണക്ക് കൺഫോമറായിട്ട് നിൽക്കുന്നവനും അതുപോലെ തന്നെ സെല്ലറായിട്ടിരിക്കുന്നവനുമാണ് ലാഭം. ഈ ഇടയിൽ വരുന്ന ആർക്കും ഒന്നും കിട്ടത്തില്ല. പിന്നെ അടുത്ത കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിടിക്കപ്പെട്ടവനെ തേടി ഒരുപാട് ആൾക്കാർ ചെല്ലും. ഈ സാധനം എവിടെ നിന്ന് കിട്ടി, നമ്മളതിൽ എടുക്കാൻ ആളുണ്ട്, പൈസ ഞാൻ മുടക്കാൻ കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ചെല്ലും. അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ സാധനം എടുക്കുകയും ചെയ്യും. അപ്പോഴത്തേക്ക് ആർക്കാണ് ലാഭം? ഈ കൺഫോമറായിട്ട് നിന്നവനും ഈ സെല്ലറായിട്ട് നിന്നവനും. ഇവന്മാർ രണ്ടും കൂടെ പൈസ വീതിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചില സാധനങ്ങൾ ഇനി കേരളത്തിൽ കൊണ്ടുവരും ഇവർ. അപ്പോഴത്തേക്ക് ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഡ് കയറ്റി കൊടുത്തെന്ന് പറയും. ലോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഫുഡൊക്കെ നിറച്ച് കൊടുത്തെന്ന് പറയും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗ് ചേഞ്ച് ചെയ്ത് കൊടുത്തെന്ന് പറയും. ഇതിനെ വലുതിനെ കാണിച്ചിട്ട് ചെറുതിനെ മാറ്റി കൊടുത്തെന്ന് പറയും. അപ്പോഴൊരു എട്ടര ഇഞ്ചൊക്കെ വണ്ണേ കാണുള്ളൂ. യഥാർത്ഥത്തിൽ അതിന് അത്രയേ ഉള്ളൂ. അവിടെ ഇവർ ടേപ്പിലും ത്രാസിലും അളവ് വ്യത്യാസം കാണിച്ച് ഇതേ കണക്ക് പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ ബയ്യറായിട്ട് നിന്നവൻ, കൺഫോമറായിട്ട് നിൽക്കുന്നവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു പത്തര ഇഞ്ച് വണ്ണമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എടുത്തനായിരുന്നു, ഇതിപ്പം എട്ടരയേ ഉള്ളൂ, ഇത് നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് അവൻ കൈയൊഴിഞ്ഞങ്ങ് പോകും. അപ്പോഴത്തേക്ക് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ ഈ ലക്ഷങ്ങൾ മുടക്കിയ ആൾ, പതിനഞ്ചും മുപ്പതും ലക്ഷമൊക്കെ മുടക്കിയ ആളിൻ്റെ വിചാരം എന്താണ്? ഈ സാധനം എത്ര കോടികളെ മുതലാണ്, ഇത് വിറ്റാ മുടക്കിയ പൈസയെങ്കിലും തിരിച്ച് കിട്ടുമെന്നും പറഞ്ഞിട്ട് ഇത് വിൽക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് വാങ്ങാൻ ആളില്ലാത്ത സാധനം ഇവിടെ ഇവന്മാർ തന്നെ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനം വാങ്ങിക്കാൻ ഒരാളുമില്ല. അപ്പോഴത്തേക്ക് ഇത് നേരെ ഫോറസ്റ്റുകാരുടെ അടുത്ത് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് അവർ വന്ന് ഇത് ഇൻഫർമേഷൻ ആരെങ്കിലും കൊടുക്കും, അവർ വന്ന് പിടിക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഈ എടുത്ത് കൊടുത്തവൻ തന്നെ ഒരു വഴി കൂടെ ഇൻഫർമേഷൻ കൊടുക്കും, അങ്ങനെ പിടിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇതുകൊണ്ട് ആരും രക്ഷപ്പെട്ട ചരിത്രമൊന്നുമില്ല. രക്ഷപ്പെട്ടിട്ടുള്ള ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്ക് കൺഫോമറായിട്ട് നടക്കുന്നവന് ഇതേ കണക്ക് വലിയ സെറ്റപ്പ് കാണിച്ചിട്ട് ഈ ആൾക്കാരെ പറ്റിക്കുന്ന ടീമുകളുണ്ട്. കൺഫോമർ, കമ്പനിയുടെ ആൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ടീമുകളുണ്ട്. ഇവർ മാത്രമേ ഇതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ളൂ. അല്ല ഈ പൈസ മുടക്കിയുള്ള എല്ലാം അവസാനം പെട്ടുപോയിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.